ഓ, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേന് എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കണ്ടോ? അയ്യവാ, എന്താ ഹാപ്പി ആയില്ലേ? ഓ, ഇതൊന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ച ആൾക്കാരാ അല്ലേ?
मिल गया, हमने खाना अच्छे से खाया।
ഈ ഇന്ന് ഫുഡ് ആ ഇന്ന് ഫുഡ് കിട്ടിയില്ലായിരുന്നു, എന്തോ ചെയ്തേനെ? കരഞ്ഞേനെയോ?
ഇല്ല.
പിന്നെ അങ്ങനെ അങ്ങ് ഉറങ്ങിയേനെ അല്ലേ?
കണ്ടുപിടിച്ചാനെ.
ഏ രാവിലെ വേണ്ടേ വിശന്ന് പരവേശം എടുത്ത് എല്ലാവരും വേണ്ടേ അങ്ങനെ തറവാട്ടി വീണ്ടും വന്നിട്ട് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, ചിലവർക്ക് മസാല ദോശ, ചിലവർക്ക് തൊപ്പി തൊപ്പി ദോശ,
മസാല ദോശ അല്ല, മസാല ദോശ കഴിച്ചിട്ട്
നെയ് റോസ്റ്റ് നെയ് റോസ്റ്റ്, പൊറോട്ട,
നെയ്റോസ്റ്റ്.
എല്ലാം നെയ് റോസ്റ്റ് അല്ലേ?
ബീഫ്, കടലക്കറി, മുട്ട റോസ്റ്റ്, കണ്ടോ എല്ലാം കൂട്ടിയേ നമ്മൾ കഴിക്കത്തുള്ളൂ, അല്ല ഒരു വിഭവമൊന്നും പോരാ. അപ്പം ഇനിയും വീണ്ടും നമ്മൾ എങ്ങോട്ടാ വീച്ചേട്ടാ ഇനി യാത്ര? നമ്മൾ ഗുറിയാത്തിലോട്ടുള്ള യാത്രയാണ്.
മുറിയാത്ത
നമ്മൾ Tabuk ഇൽ നിന്ന് ആറ് മണിക്കൂറുണ്ട്. അപ്പം ആറ് മണിക്കൂർ ഇടയ്ക്ക് വിശക്കുന്നെന്ന് പറഞ്ഞാൽ ഈ ദോശ തിന്നവർ വിശക്കുന്നെന്ന് പറയരുത്.
പറയാം,
ആ എനിക്ക് ഒരു സാധനം മേടിച്ചു തരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പൊറോട്ട ഒക്കെ
മേടിച്ചു തരണോ?
കാര്യം ഞങ്ങൾ അലക്കി വണ്ടിന്ന്.
മേടിച്ചത്.
ആ,
ആ വണ്ടി ഇരുന്ന് അലക്കും
ഇടക്ക് നിർത്തൂല്ലെങ്കിൽ രണ്ട് ഭംഗിക്ക് രണ്ട് മുട്ട കൂടി വെക്കായിരുന്നു.
വിശക്കുന്നു വിശക്കുന്നു.
എറിയാൻ. ഏ അങ്ങനെ രാവിലെ വയറൊക്കെ ഫുള്ളാക്കി നമ്മൾ അൽഖുറിയാത്തിലോട്ടുള്ള യാത്ര തുടങ്ങാൻ പോവാണ്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ നമ്മൾ സക്കാക്ക അല്ലേ, സക്കാക്ക ഗുറിയാത്ത് അൽഖുറിയാത്തിലോട്ടുള്ള യാത്രയാണ്.
ആ അല്ല, ഖുറിയാത്ത്.
Tabuk ഇൻ്റെ അതിർത്തികൾ അങ്ങനെ താണ്ടാനായിട്ട് നമ്മൾ പോവാണ്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് ഏകദേശം ആറ് മണിക്കൂർ യാത്രയാണ് ഉള്ളത്. അഞ്ഞൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ ഉണ്ട് Tabuk ഇൽ നിന്ന്. അപ്പം നമ്മൾ നേരെ ഇനിയും ഈ വഴിയോര കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മൾ പോവാണ്. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്കങ്ങനെ ആസ്വദിച്ച് പോവാം. കാഴ്ചകൾ ഇങ്ങനെ കണ്ട് പോവുകയാണ് നമ്മൾ. Tabuk ഇൽ നിന്ന് ഹയലെ അതുപോലെ തന്നെ സക്കാക്ക ആ റൂട്ട് ഇങ്ങനെ പോവാണ്. കിലോമീറ്ററുകൾ, അതായത് പത്തും ഇരുന്നൂറും കിലോമീറ്ററുകൾ ഒരു പമ്പ് പോലും ഇല്ലാതെ ഇങ്ങനെ വിജനമായിട്ടുള്ള മരുഭൂമിയുടെ ഒരു കാഴ്ചയാണ് നമുക്ക്. Saudi Arabia യുടെ റോഡുകളാണ്. രണ്ട് സൈഡും ഇങ്ങനെ മരുഭൂമികൾ മാത്രം. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ ഈ ഇങ്ങനത്തെ റോഡിൽ കൂടെ ഒക്കെ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പെട്രോൾ പമ്പ് ഉള്ളിടത്തു നിന്ന് ഫുൾ ടാങ്ക് അടിക്കുക. പിന്നീട് നമ്മൾ അടുത്ത സ്ഥലത്തെത്തുമ്പം ഉറപ്പായിട്ടും ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും പെട്രോൾ അടിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ. കാരണം ഇതുപോലെ വിജനമായിട്ട് ഇങ്ങനെ, അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള ഫുഡ്, വെള്ളം, ഈ കാര്യങ്ങളൊക്കെ കരുതുക വാഹനത്തേൽ. അല്ലെങ്കിൽ നല്ല ഒന്നാന്തരം മുട്ടൻ പണി, എട്ടിൻ്റെ പണി കിട്ടുന്ന റോഡുകളാണ് നമ്മളീ കാണുന്നത്. ഇത് കണ്ടോ, ഒരു മരത്തണൽ പോലും ഇല്ല. നല്ല ചൂട് കാറ്റും മണൽക്കാറ്റും ഒക്കെയായിട്ട് ഇങ്ങനെയുള്ള മരുഭൂമിയുടെ യാത്രകളാണ് നമുക്ക് ചില സൗദി അറേബ്യയിലെ ചില ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ടൗൺ ഏരിയയിലാകുമ്പം കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാൽ മരുഭൂമിയിലൂടെയുള്ള യാത്ര ഇതാ ഇതൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. വിശന്ന് വലഞ്ഞിങ്ങനെ നമ്മൾ പോവും. കപ്സക്കടയുണ്ടോ കപ്സക്കടയുണ്ടോ എന്നിങ്ങനെ പുറകിലൊക്കെ ഇരുന്ന് ഓരോരുത്തർ ചോദിച്ച് ചോദിച്ച്, അല്ല നമ്മുടെ വണ്ടിക്കകത്ത് കുറച്ച് ചോക്ലേറ്റും ഒക്കെ ഇരുന്നതൊക്കെ എടുത്ത് അടിച്ചിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോണേ. കപ്സ കിട്ടുമോ കപ്സ കിട്ടുമോ എന്നുള്ള ഒറ്റ ചോദ്യം കണ്ടോ. വേണ്ടേ, ഒരാള് എനിക്ക് ചോക്ലേറ്റ് ഒന്നും വേണ്ട, ഞാൻ കപ്സ തിന്നുന്നു എന്നും പറഞ്ഞു. അപ്പൊ ആ ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ ഞങ്ങൾ ഓടി. ഒരൊറ്റ ആഹാരക്കടയും നമുക്ക് കിട്ടിയിട്ടില്ല. പമ്പൊക്കെ ഇടയ്ക്കൊക്കെ കിട്ടി, പക്ഷെങ്കിൽ അവിടെ ഫുഡ് കടകളൊന്നുമില്ല. അപ്പം മരുഭൂമിയിലൂടെയുള്ളൊരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക്. നല്ല വിശന്നിരുന്ന് ഇങ്ങനെ വണ്ടി ഓടിക്കുക. അപ്പം സൗദി അറേബ്യയുടെ മരുഭൂമിയുടെ യാത്രകൾ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ അടുത്ത സ്ഥലത്തെത്തിക്കഴിയുമ്പം നമുക്ക് അടുത്ത കാഴ്ചകളൊക്കെ കാണാം. ഇതുണ്ടോ, സൈഡിലൊക്കെ ഒരു പച്ചപ്പ് പോലും ഇല്ല കാണാൻ. ഇങ്ങനെ നീണ്ടു നൂർന്ന് കിടക്കുന്ന മരുഭൂമികളെ ചില സ്ഥലങ്ങളിലപ്പം വലിയ മല എന്താ മൺ കൂനകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ചിലടമൊക്കെ ഇതേപോലെ കണ്ടോ, ചെറിയ കല്ലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. ഇതാണ് ഒരു മരുഭൂമി യാത്ര. നമ്മുടെ ഷൈജു ബ്രോ മുന്നിലോട്ട് ഇടിച്ചു കുത്തി കയറ്റി പോവാണ്. ഞങ്ങൾ രണ്ട് വാഹനത്തിലാണ് ഈ പ്രാവശ്യം യാത്രക്കിറങ്ങിയേക്കുന്നത്. അപ്പോൾ മരുഭൂമിയിലൂടെയുള്ളൊരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക്. അങ്ങനെ കപ്സക്കട തപ്പിയുള്ളൊരു യാത്ര. ഇനിയും കപ്സക്കടയൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് വിശന്നിരുന്നുള്ള ആ വലിച്ചു വാരി തീറ്റിയൊക്കെ ഇനി നമുക്കൊന്ന് കാണാം. നമ്മളങ്ങനെ വിശന്ന ഒരു പമ്പിൽ അങ്ങനെ കയറി മരുഭൂമിയുടെ ഇടയ്ക്കൂടുള്ള യാത്രയാണ്. ഇപ്പോൾ ബോണറ്റ് ഒക്കെ ഒന്ന് നോക്കി വെള്ളത്തിൻ്റെ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുമായിരുന്നു. കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ പത്ത് രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ ഓടി വന്നതാണ്. അപ്പം ഇവിടെ ദാ ഫുഡ് നമ്മളൊരു പാകിസ്ഥാനി ഹോട്ടലിൽ ചെന്നപ്പം രണ്ട് പേർക്കുള്ള ഫുഡുണ്ട്. ഞങ്ങൾ പത്ത് പേരുണ്ട്. വിശന്ന് വീണ്ടും നമ്മളിവിടുന്ന് യാത്രകൾ തുടരാൻ പോവാണ്. വിശപ്പിൻ്റെ വിളി എന്താന്ന് വിശപ്പിൻ്റെ വിളി എന്താന്ന് മനസ്സിലായോടി? കൊക്കരക്കോക്കോ. അതാണ്. എങ്ങനെയുണ്ട് ആഹാരമില്ലാത്തതിൻ്റെ വില മനസ്സിലായോ ആഹാരത്തിൻ്റെ?
ഞാൻ ചിപ്സൊക്കെ കഴിക്കും.
ആ അതാണ്. അങ്ങനെ ഫുഡൊന്നും കിട്ടാതായപ്പം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഏത്തപ്പഴമൊക്കെ എല്ലാവരും അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ കുറച്ചത് സെവൻ ഡേയ്സൊക്കെ നമ്മൾ ഇവരുടെ വണ്ടിയിലോട്ട് കൊടുക്കുക.
എന്നാ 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 എങ്ങനെ വിശപ്പൊക്കെ എല്ലാരും അറിഞ്ഞല്ലോ? വിശപ്പ് എല്ലാവർക്കും ഉണ്ടല്ലോ ഇല്ലേ?
ഇല്ല ഇല്ല, രണ്ട് രണ്ട് പഴം രണ്ട് പഴം.
ഓ ഏത്തപ്പഴം വേണ്ട ഏത്തപ്പഴം വേണ്ട വേണ്ടാന്ന് പറഞ്ഞിരുന്ന ആൾക്കാരതേ കണ്ടോ. ഇപ്പം എല്ലാ ഇല്ലേ സ്റ്റോക്ക് സാധനങ്ങളും നമ്മൾ തീർക്കുകയാണ്. അപ്പം വീണ്ടും ഫുഡ് തപ്പിയുള്ള യാത്രകൾ നമ്മൾ ആരംഭിക്കുന്നു. അങ്ങനെ യാത്രയുടെ വിശപ്പടിച്ചുള്ള യാത്രയുടെ അവസാനം നമ്മളൊരു കട കണ്ടെത്തിയിരിക്കുകയാണ്. അവിടെ ഏതായാലും ഫുഡുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളേതായാലും അങ്ങോട്ട് കയറി ഒന്ന് നോക്കട്ടെ. അങ്ങനെ വിശപ്പിൻ്റെ വിളി. സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞ് അഞ്ച് പത്തായി. ഇപ്പോഴാണ് നമുക്കൊരു ഫുഡ് കട. മരുഭൂമിയുടെ ഇടയിലൂടെയുള്ള യാത്രയായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഏ കറങ്ങുന്ന കോഴി കഴിക്കുമല്ലോ ഇല്ലേ?
പിന്നെന്താ,
അയ്യോ, അല്ലെങ്കിൽ അൽഫഹ മാത്രം കഴിക്കുന്ന ആൾക്കാർ ഇപ്പൊ എന്ത് വേണേലും എന്തേലും തന്നാ മതിയെന്നായി അല്ലേ? ഇപ്പൊ എന്തേലും കിട്ടിയാ മതിയെന്നായി.
എന്തെങ്കിലും മതി,
മതി, ഒരു ഒരു നിർബന്ധവും ഇല്ല ഇന്നത്.
ഒരു നിങ്ങളുടെ മോനെ ചോദിച്ചാ ഞങ്ങള് കൊടുക്കാതെ കൊണ്ടുവന്നു.
നമ്മൾ തിരിച്ചു കടിക്കാത്ത എന്താണെങ്കിലും.
ആ അതാണ്. അപ്പൊ നമുക്ക് കയറി കഴിക്കാം.
നെസ്മോൻ ആൾക്കാരെന്നാ പറഞ്ഞ?
അവസാനം ദേ വിശപ്പിന്റെ വിളി കഴിഞ്ഞപ്പം അവിടെ ഫുഡൊക്കെ കിട്ടി. Okay start.
മരുഭൂമിയില്
മരുഭൂമിയിലെ എങ്ങനെ ഉണ്ടായിരുന്നു? അതാണ് കണ്ടേ. അങ്ങനെ പെപ്സിയും എല്ലാം കിട്ടി. എല്ലാരും ഹാപ്പിയിലാണ്.
പോട്ടെ പോട്ടെ,
ഇപ്പം വയറ് നിറച്ച് കഴിച്ചു.
വേറെ മേടിയിരുന്ന
ഓക്കെ അല്ലേ? ഹാപ്പി ആയല്ലേ ഇല്ലേ? അവസാനം ഫുഡ് കിട്ടി, നന്നായി. അപ്പം ഞങ്ങളെല്ലാം വേണ്ട ഇവിടെ സെറ്റാക്കി. അങ്ങനെ ഏതായാലും ഓടി നടന്നെങ്കിലും ഏതായാലും ഫുഡ് കിട്ടിയിട്ടുണ്ട്. ദർബി ആ പെപ്സി അതുപോലെ തന്നെ ഞങ്ങൾ സ്പെഷ്യൽ വേണ്ടേ, നല്ല അടിപൊളി കടായി, മട്ടൻ കടായിയും പിന്നെ റൊട്ടിയും
വിജനമായ സ്ഥലങ്ങളാണ്.
എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തകർക്കാൻ പോവാ. ഓ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേന് എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കണ്ടോ? അയ്യവാ, എന്താ ഹാപ്പി ആയില്ലേ? ഓ ഇന്നൊന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ച ആൾക്കാരാ അല്ലേ?
मिल गया, हमने खाना अच्छे से खाया।
ഈ ഇന്ന് ഫുഡ് ആ ഇന്ന് ഫുഡ് കിട്ടിയില്ലായിരുന്നു, എന്തോ ചെയ്തേനെ? കരഞ്ഞേനെയോ?
ഇല്ല, ബിസ്ക്കറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്,
പിന്നെ അങ്ങനെ അങ്ങ് ഉറങ്ങിയേനെ അല്ലേ? ഏ ആ ഏത്തക്കയോ ഉണ്ട്.
പിസ്സ ഉണ്ട്, ഏത്തക്ക ഉണ്ട്, പിസ്ത പിസ്ത പിസ്ത.
ഏ പിസയോ? ഫുഡില്ലാതെ പിസ്സ കിട്ടി.
ആ അപ്പൊ എല്ലാരും അങ്ങനെ ഏതായാലും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി. അപ്പം വീണ്ടും യാത്രകൾ ഞങ്ങൾ തുടങ്ങാൻ പോവാണ്.
നമ്മളങ്ങനെ ഹൈലിലോട്ടുള്ള യാത്രയിൽ ഇത് കണ്ടോ, ഈ വൈറ്റ് കളർ കാണുന്നത് ഇവിടെ പുല്ല് വളർത്തുന്നതിന് ഉണ്ടോ, അതിൻ്റെ ഇറിഗേഷനാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ പുല്ലിനൊക്കെ വെള്ളം അടിച്ചു കൊടുക്കുന്ന വലിയ മിഷ്യൻ, അതിന് ടയറൊക്കെ ഉണ്ട്. അതിങ്ങനെ പതുക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ പുല്ലിനും ഇറിഗേഷൻ നല്ല കറക്റ്റായിട്ട് കിട്ടും. അതിനിങ്ങനെ പൈപ്പ് ലൈൻ കൊടുത്തിട്ട് കണ്ടോ. ഇപ്പോൾ Saudi Arabia യുടെ യാത്രകളിൽ ഇങ്ങനെ കാഴ്ചകൾ. അതിൻ്റെ തൊട്ടിപ്പുറത്തതാ വെട്ടിയ പുല്ല്, ആട്, ഇഷ്ടംപോലെ ആടിനെ കണ്ടോ അഴിച്ചു വിട്ട് ആടുകൾ മേയുകയാണ് അപ്പുറത്തെ സൈഡ്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് പുല്ലിന് വെള്ളമൊക്കെ അടിച്ചു കൊടുക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മളിങ്ങനെ യാത്രകളിൽ ഇങ്ങനെ ഓരോ സ്ഥലത്തുള്ള കാഴ്ചകളൊക്കെ അങ്ങനെ ആസ്വദിച്ച് നമ്മളങ്ങനെ പോവുകയാണ്. നമ്മുടെ ഖുറിയാത്ത് യാത്രയിലെ സമയം താണ്ട് ഏകദേശം ഏഴേ കാലായിട്ടുണ്ട്. അപ്പോഴും സൂര്യൻ നിൽക്കുന്ന കണ്ടോ, കത്തി ജ്വലിച്ച് അങ്ങനെ സൂര്യൻ അങ്ങനെ നിൽക്കുകയാണ്. ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോഴേ ഇവിടെ അസ്തമിക്കത്തുള്ളെന്ന് തോന്നുന്നു. കണ്ടോ, അങ്ങനെ നമ്മൾ താണ്ട് ജോർദാൻ ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, തൊട്ടപ്പുറം.